വിവാഹവേദിയിലേക്ക് അപ്രതീക്ഷിതമായി മെഗാസ്റ്റാർ മമ്മൂട്ടി കടന്നു വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? അങ്ങനെയൊരു സംഭവം നടൻ വി.കെ. ശ്രീരാമൻ ഓർത്തെടുക്കുകയാണ്. പൊന്തൻമാട എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് നടന്ന രസകരമായ ഈ അനുഭവം ശ്രീരാമൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചതോടെ അത് നിമിഷങ്ങൾക്കുള്ളിൽ വൈറലായി. ഇത് വെറുമൊരു പഴയകാല കഥയല്ല, മറിച്ച് മമ്മൂട്ടിയുടെ ലാളിത്യത്തെയും ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ അടുപ്പത്തെയും ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഏകദേശം 30 വർഷങ്ങൾക്ക് മുൻപ് കുന്നംകുളത്തിനടുത്തുള്ള മങ്ങാട്ടുപാടം, കൂറ്റനാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ പൊന്തന്മാടയുടെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്ന സമയം. ഒരു ദിവസം നേരത്തെ ഷൂട്ടിംഗ് തീർത്ത് ഗുരുവായൂരിലെ ഹോട്ടലിൽ തിരിച്ചെത്തിയപ്പോൾ മമ്മൂട്ടി ശ്രീരാമനോട് പുറത്തേക്ക് കറങ്ങാൻ പോകാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഒരു ലക്ഷ്യവുമില്ലാതെ അവർ വണ്ടി വടക്കോട്ട് വിട്ടു. ആനക്കൊട്ടയും തമ്പ്രാമ്പടിയും നമ്പീശമ്പടിയും കടന്ന് യാത്ര തുടരുമ്പോൾ കണ്ടമ്പുള്ളി സ്കൂളിന് സമീപം അവർ വലിയൊരു ബഹളം കണ്ടു. കാറുകളും ബൈക്കുകളും തെങ്ങിൻ പറമ്പുകളിലുമെല്ലാം പാർക്ക് ചെയ്തിരിക്കുന്നു. അപ്പോഴാണ് ശ്രീരാമൻ ഒരു കാര്യം ഓർക്കുന്നത്. അടുത്ത ദിവസം അദ്ദേഹത്തിന്റെ സുഹൃത്തും നാട്ടിലെ പ്രമുഖ രാഷ്ട്രീയ നേതാവുമായ NMKയുടെ മകളുടെ വിവാഹമാണ്. അത് കല്യാണ തലേന്നത്തെ മൈലാഞ്ചിയിടൽ ചടങ്ങ് നടക്കുകയാണ്. തനിക്ക് ക്ഷണമുണ്ടായിരുന്നെന്നും ശ്രീരാമൻ ഓർത്തു. ഇവിടെ ഒന്ന് കേറിയിട്ട് പോകാം, ശ്രീരാമൻ മമ്മൂട്ടിയോട് പറഞ്ഞു. എന്നെയൊന്നും ക്ഷണിച്ചിട്ടില്ലല്ലോ എന്ന് മമ്മൂട്ടി ചോദിച്ചപ്പോൾ അതൊന്നും സാരമില്ല, അദ്ദേഹത്തിന് സന്തോഷമാകും എന്ന് ശ്രീരാമൻ മറുപടി നൽകി. അതോടെ മമ്മൂട്ടിയുടെ വാഹനം കല്യാണ പന്തലിന്റെ കവാടത്തിൽ ചെന്ന് നിന്നു. വണ്ടി പന്തലിലേക്ക് കയറ്റണോ എന്ന് മമ്മൂട്ടി ചോദിച്ചപ്പോൾ ശ്രീരാമൻ അത് വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അവർ ഇറങ്ങിയപ്പോഴേക്കും അവിടെ തടിച്ചുകൂടിയ ജനക്കൂട്ടം ഒരു സൂപ്പർ സ്റ്റാറിനെ കണ്ടപ്പോൾ ആർത്തു വിളിച്ചു. കല്യാണത്തലേന്ന് കൂടിയ ജനങ്ങളെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഒരുവിധം തിക്കും തിരക്കും ഒഴിവാക്കി അവർ ഒരു മുറിയിലെത്തി. അപ്പോഴേക്കും NMK അവരെ കാണാൻ ആ മുറിയിലെത്തി. ഒരു സൂചന തരാമായിരുന്നില്ലേ എന്ന് ചിരിച്ചുകൊണ്ട് NMK ചോദിച്ചു. ചോറ് വയ്ക്കാൻ കുത്തിയിരുന്നവർ പോലും